കഴിഞ്ഞ ദിവസം എൻ്റെ ജീവിതത്തിൽ വലിയൊരു അനുഭവം ഉണ്ടായി. ഞാൻ കോയമ്പത്തൂരിൽ നിന്ന് വാഹനമായി വരുന്ന വഴിക്ക് ഫ്രണ്ട് വീലിന് ഭയങ്കര ഷെയ്ക്കുണ്ടായി. അതേ തുടർന്ന് ഞാൻ അടുത്തുള്ളൊരു വർക്ക്ഷോപ്പിൽ പിന്നെ പോവുകയും അവരെന്നെ ഹെൽപ്പ് ചെയ്തില്ലെന്ന് തന്നെ പറയാം. അതേ തുടർന്ന് ഞാൻ പയ്യന്നൂരുള്ള സുരേട്ടനെ വിളിച്ചു. സുരേട്ടൻ എനിക്ക് വേണ്ടി വേണ്ട ഹെൽപ്പെല്ലാം ചെയ്തു. അതേപോലെ തന്നെ ജോയേട്ടനെ വിളിച്ചു. ജോയേട്ടനാണ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തത്. അരമണിക്കൂർ കൊണ്ട് ഈ അസോസിയേഷൻ്റെ ആൾക്കാരെന്നെ ബന്ധപ്പെടുകയും ഉടനെ തന്നെ അവർ ഒരു മൂന്നാലഞ്ച് പേരെൻ്റെ വണ്ടിയുടെ അടുത്തേക്ക് വരികയും എനിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം അവർ ചെയ്യുകയും ചെയ്തു. വണ്ടിയുടെ വീൽ ബെയറിങ് പോയതായിരുന്നു. അത് എന്നാ ഏറ്റവും ഇതുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഒരു ഞായറാഴ്ചയാണ്. അതുകൊണ്ട് യാതൊരു രീതിയിലും എന്നാ ഷോപ്പുകളൊന്നുമില്ല. എങ്കിലും അവർ മാക്സിമം ട്രൈ ചെയ്തിട്ട് അവർ ഷോപ്പ് തുറന്നു, ലെയ്ത്ത് ഓപ്പൺ ചെയ്യിച്ച് നമ്മുടെ വണ്ടി പണിത് അവർ വളരെ ഭംഗിയായ രീതിയിൽ അത്രയും പേരും എനിക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്തു. എന്നിട്ട് അവർ പല പ്രാവശ്യം എന്നെ ഫോണിൽ കോണ്ടാക്ട് ചെയ്തു, നിങ്ങൾ വണ്ടി സേഫാണോ, നിങ്ങൾ യാത്ര എങ്ങനെയുണ്ട് എന്നുള്ളതല്ല. നമ്മൾ വാഹനമായി പോകുന്നവർ ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഏത് പാതിരാത്രിക്കും ഈ സംഘടനേനെ നമ്മൾ കോണ്ടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മുടെ ലൊക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവർ ആ സ്ഥലത്തെത്തി നമ്മളെ റിക്കവർ ചെയ്യും. അതാണ് നമ്മുടെ മലയാളികൾ.
നമസ്കാരം, എൻ്റെ പേര് സജീഷ്. AWK Vellambram unit executive അംഗമാണ്. അതേപോലെ തന്നെ AWK Kondotty മേഖല ട്രഷറുമാണ്. ഈ കസ്റ്റമർ കണ്ണൂരുള്ള പയ്യന്നൂരുള്ളൊരു കസ്റ്റമറാണ്. അദ്ദേഹത്തിൻ്റെ വാഹനം വെള്ളാമ്പ്രം, മലപ്പുറം ജില്ലയിലെ വെള്ളാമ്പ്രം മോങ്ങത്ത് വെച്ച് ബ്രേക്ക് ഡൗൺ ആവുകയും അദ്ദേഹം AWK Kannur ജില്ലാ പ്രസിഡന്റിനെ ബന്ധപ്പെട്ട് അദ്ദേഹം മലപ്പുറം ജില്ലാ പ്രസിഡൻറ്റ് ശ്രീനേട്ടനെ ബന്ധപ്പെടുകയും ശ്രീനേട്ടൻ്റെ നിർദ്ദേശമനുസരിച്ച് ശ്രീനേട്ടനെ ബന്ധപ്പെടുകയും മൂപ്പരെ നിർദ്ദേശം അനുസരിച്ച് ആ വണ്ടീനെ നമ്മൾ കംപ്ലൈൻ്റൊക്കെ തീർത്ത് കസ്റ്റമർക്ക് തിരിച്ചു കൊടുക്കുകയാണ്. അവരെ ഈ ഞായറാഴ്ച ആയിട്ടും നമ്മുടെ മെമ്പർമാരായിട്ടുള്ള ഇത് യൂണിറ്റ് ട്രഷറാണ് ഷാജി, യൂണിറ്റ് എക്സിക്യൂട്ടീവ് അംഗം സന്തോഷ്, അതുപോലെ തന്നെ വെള്ളാമ്പ്രം യൂണിറ്റിൻ്റെ മെമ്പർമാരായിട്ടുള്ള ഷൈജു, ശശി എന്നിവരാണ് ഇത് നന്നാക്കിയത്. ഇത് ഷൈജുവിൻ്റെ ഷെഡിലാണ് ഈ വണ്ടി ഉള്ളത്. ശശിയാണിത് റിപ്പയർ ചെയ്തത്. ഞായറാഴ്ചയായിട്ടും എല്ലാ പേഴ്സണലായിട്ടുള്ള തിരക്കുകളും മാറ്റി വെച്ചുകൊണ്ട് നമ്മുടെ സംഘടനാപരമായിട്ടുള്ള നമ്മളെ ആവശ്യം, ഈ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ സമൂഹത്തിൻ്റെ ദൈനംദിന കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ നിർണായക പങ്ക് വഹിക്കുന്ന ഈ വാഹന മേഖലയിൽ ഇത്തരത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളെ ഹെൽപ്പ് ചെയ്യുക, അതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം.
PK Motors എന്നാണ് ഈ സ്ഥാപനത്തിൻ്റെ പേര്. അവരുടെ കോണ്ടാക്ട് നമ്പറാണിത്. ഏത് സമയത്തും നമുക്ക് ഇവരെ കോണ്ടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ നമ്മുടെ വണ്ടി ഒരു കാരണവശാലും വഴിക്ക് കിടക്കില്ല. ഫാമിലിയുമായിട്ട് നമുക്ക് പോകുന്നവർക്ക് ഏറ്റവും പ്രയോജനകരമായ സർവീസ് നമുക്ക് ലഭിക്കും.